പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തെന്മലയിലാണ് കേട്ടോ. തെന്മലയിലെ ഒറ്റക്കല്ലിലാണ്. ഒറ്റക്കല്ലെന്ന് പറയുമ്പോൾ അവിടെ ഒരു ചെക്ക് ഡാമൊക്കെ ഉണ്ട്. അടിപൊളി ഒരു കാഴ്ചയാണ്. നമ്മളിന്ന് പോകുന്നത് ചെക്ക് ഡാമിലേക്കാണ്. കുറച്ചൊക്കെ വെള്ളമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ്. നമ്മൾ നേരെ തെന്മലയിൽ നേരെ ഒറ്റക്കല്ല് വന്നു. ഒറ്റക്കല്ലിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇവിടുത്തെ ഒരു ചെക്ക് ഡാം കാണാനായിട്ടാണ് പോണത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഉണ്ടപ്പാ. റോഡൊന്നും ഇല്ല. ഒരു പാ ഇവിടം വരെ ഉള്ളു, ഇവിടം വരെ ഉള്ളു, പിന്നെ റോഡില്ല. ഇത് അത് അതായത് അയ്യമ്പാവില്ല ഈ കാടിന്റെ അപ്പുറം ഓയിൽ പാം അവിടെ വരും.
ആ ഇതിൻ്റെ ടവറിൻ്റെ താഴെ ഇറങ്ങി കേട്ടോ. ഈ പടി ഇറങ്ങിയല്ല വന്നത്. നമ്മൾ ഇങ്ങനെ വണ്ടി അവിടെ കൊണ്ട് വെച്ചിട്ട് വണ്ടി അകത്ത് കയറ്റാൻ പറ്റത്തില്ല കേട്ടോ.
അടച്ചപ്പോ
അപ്പോൾ അതിലേക്കടെ നേരെ ബൈക്ക് അവിടെ വെച്ചിട്ട് നമ്മൾ നേരെ നടന്ന് താഴെ വന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങണമെങ്കിൽ വല്ലാത്തൊരു ജോലിയാണ്.
ആ അതാ വഴി.
അപ്പോൾ നമ്മൾ നേരെ താഴെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ചെക്ക് ഡാമിൻ്റെ മുകളിൽ വന്നു കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങ് ആരുമില്ല. നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല ചൂടുള്ളതുകൊണ്ട് വലുതായിട്ട് ആരും ഇല്ല അവിടെ എങ്ങും. കുറച്ച് ആൾക്കാർ ഇന്ന് അവരെല്ലാം ഇറങ്ങിപ്പോയി. നമ്മൾ താഴെ കണ്ട കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അടിപൊളി സ്ഥലമാണ്, അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇവിടെയൊക്കെ മഴക്കാലത്തെ ഒരു കാഴ്ച എന്ന് ആലോചിച്ച് നോക്ക്, അടിപൊളിയായിരിക്കും. നമുക്ക് ഈ പാറയെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല, അതുമാതിരി വെള്ളമായിരിക്കും ഇവിടെയൊക്കെ. തെന്മല ഡാമെന്ന് പറയുമ്പോൾ അങ്ങോട്ടാണ്, അവിടെ നിന്നാണ് തെന്മല ഡാം. ഇവിടെ അങ്ങ് സൈലൻ്റാണ് വെള്ളം കേട്ടോ. ആ പച്ചപ്പൊക്കെ നോക്കെ, അടിപൊളിയല്ലേ.
കുറച്ച് അങ്ങ് വരെ നമുക്ക് പോകാൻ പറ്റും. നമ്മളെ വാച്ച് അവർ അതിൻ്റെ മുകളിലാണ്. അവിടെ നിന്നാണ് നമ്മൾ നേരത്തെ വീഡിയോ എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് കാണുന്ന കാഴ്ച വേറൊരു ലെവലാണ് കേട്ടോ. എല്ലാവരും അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ചിലവർക്ക് അറിയത്തില്ല താഴെ ഇറങ്ങി വരാൻ പറ്റുമെന്ന്. ഇത് വെറും സൈലൻ്റാണ് കേട്ടോ ഈ ഭാഗത്തെ. നോക്കെ, വെള്ളം ചലിക്കുന്നില്ല, ചുമ്മാ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളാ നേരെ ആ താഴെ വന്ന് കേട്ടോ, ആ ചെക്ക് ഡാമിൻ്റെ താഴെ ഇറങ്ങി വന്ന് വന്നപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഒരു കാഴ്ചയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊല്ലം ജില്ലയിലേക്കും അടൂരിലേക്കും പത്തനംതിട്ടയിലേക്കൊക്കെ, പത്തനംതിട്ടയല്ല അടൂരിലോട്ടൊക്കെ വെള്ളം പോകുന്ന കനാലുണ്ടല്ലോ. അപ്പോൾ ആ കനാല് അതിൻ്റെ മുകളിൽ കൂടെ നടക്കാനുള്ളൊരു സ്ഥലമുണ്ട്, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അത് കാണിക്കാനായിട്ടാണ് ഞാൻ താഴോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇച്ചിരി ഇച്ചിരി ജോലിയുള്ള സ്ഥലമാണ് കേട്ടോ, നോക്കി ഇറങ്ങിയില്ലെങ്കിലേ പണി കിട്ടും. മൊത്തം പടിയാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇത് ഇതുവഴിയാണ് നമ്മുടെ ഈ കനാല് തുറക്കുന്നത് അവർ. ഇപ്പോൾ നമ്മുടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ വരുന്ന കനാലിലേക്കുള്ള വെള്ളം വെച്ചാൽ ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്ത് കല്ലടയാറാണ്, ഈ മതിലിൻ്റെ അപ്പുറത്തോട്ട് കല്ലടയാറാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു നല്ലൊരു രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റും. പ്രത്യേകിച്ച് എൻട്രി ഫീ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അതാണെന്ന് തോന്നുന്നത് വെള്ളം, അവിടം വരെ വെള്ളം നിറയും കേട്ടോ. അതിൻ്റെ സ്കെയിലാണ് കാണുന്നത്. അപ്പോൾ ഈ പാലം കയറി, പാലമൊക്കെ ദ്രവിച്ചിരിക്കുക. അപ്പോൾ ഇതുണ്ടോ, നമ്മുടെ കനാലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മളെ സോറി നമ്മുടെ കല്ലടയാറ്. താഴോട്ട് സ്റ്റെപ്പൊക്കെ കാണുന്നു, അങ്ങോട്ട് ഇറങ്ങി പോകാൻ തോന്നുന്നു, നോക്കാം. ഇത് ഫുള്ള് കാടാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി പോകാം, പക്ഷേ സ്റ്റെപ്പ് വഴിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ കാടാണിത്. ലാൻഡ്മെൻസൊക്കെ കാണുമോ? ഇല്ല മാനോ പോത്തോ ഒക്കെ, പോത്തൊന്നും കാണത്തില്ല. രണ്ട് സൈഡും സംഭവങ്ങളൊക്കെ വേണ്ടെന്ന് കാണത്തില്ല. ഫുള്ള് കാടാണ് കേട്ടോ. എന്തായാലും തിരിച്ചു പോവാം, നമുക്കെന്തായാലും അങ്ങോട്ട് പോകണ്ട.
പക്ഷെ നല്ല തണുപ്പ് ഇങ്ങോട്ട് കയറിയപ്പോൾ. അപ്പോൾ ഇതാണ് കറക്റ്റ് വ്യൂ. നമ്മളെ ടവർ, നമ്മൾ മുകളിൽ നിന്നുകൊണ്ട് ആ ടവറാണ് അതാ കാണുന്നത്, അതിൻ്റെ മുകളിൽ. അപ്പോൾ അവിടെ നിന്ന് താഴെ ഇറങ്ങി വന്നിട്ടാണ് നമ്മൾ ഇതിലേക്കൂടെ കയറി വരുന്നത്. ഇങ്ങനൊരു വഴിയുണ്ടെന്ന് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും ഒരുപാട് പ്രാവശ്യം ഇതിലേ പോയതാ, താഴെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇങ്ങോട്ട് നമ്മൾ വന്നിട്ടില്ല. പക്ഷേ ഇത് അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ട് സംഭവം. ഇതെല്ലാം ദ്രവിച്ചിരിക്കുക, ഒരുപാട് പഴക്കമുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഇത് മൊത്തം ദ്രവിച്ചിരിക്കുക. ഈ ഇതിനകത്തുനിന്ന് ഈ കോൺക്രീറ്റൊക്കെ ഇളകി പോയിട്ട് കമ്പി മാത്രം ഇങ്ങനെ തെളിഞ്ഞിരിക്കുക. ഇതൊക്കെ പറങ്കിമാവൻ തോട്ടം ഇതിനാ അടിയിലിതാ. ഇത് കണ്ടോ, ഇതെല്ലാം പറങ്കിമാവൻ തോട്ടം. ഇത് നല്ല താഴ്ചയുണ്ട് കേട്ടോ, നല്ല താഴ്ചയുണ്ട്. ഒരു കൊക്ക കണക്കാ. മാങ്ങ എല്ലാം കിളിച്ച്. പക്ഷേ വരുന്നവരിതാ ഇതാണ് കുപ്പികളൊന്നും മാറിക്കൊണ്ടൊന്നും ഇവിടെ എറിയരുത്. അത് മൊത്തം ഈ കുപ്പിയും വേസ്റ്റുകളും ഒക്കെ കൊണ്ടുവന്നിട്ട് ഈ നല്ല സ്ഥലങ്ങളൊക്കെ നശിപ്പിച്ച് കളയുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മൾ ഈ കണ്ണിൽ കാണുന്ന കണക്ക് നമ്മളെ ക്യാമറയിൽ കിട്ടത്തില്ല. അത്രയ്ക്കും മനോഹരമായ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന കണക്കല്ല കേട്ടോ, നമ്മൾ നേരിട്ട് കാണുമ്പോൾ വേറൊരു ഭംഗിയാണ്. ഇത് കുറച്ച് ഒരു പത്തിരുന്നൂറ് മീറ്റർ നമ്മൾ ഇതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ പോകാം. മഴക്കാലത്തൊക്കെ ഒന്ന് വന്ന് കയറിയുള്ള ഞാനാ നേരെ ആ ചെറിയ ഒരു ചെറിയ പാലമാണ്. പാലം എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് രണ്ടുപേർക്ക് ഇങ്ങനെ നടന്നു പോകാൻ പറ്റിയ ഒരു ചെറിയൊരു ഒരു പാലം കണക്കുള്ള സംഭവം. ഇപ്പുറത്ത് നമ്മുടെ തൊട്ടിപ്പുറത്ത് കനാലാണ്, അപ്പുറത്ത് കല്ലടയാറാണ്. അപ്പോൾ അടിപൊളി കാഴ്ചയാണ് കേട്ടോ, നല്ല രസമുള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഇത് ദ്രവിച്ചൊക്കെ ഇരിക്കുന്നു കേട്ടോ. നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ നോക്കിയൊക്കെ കൊണ്ടുവരണം. കാരണം വെച്ചാൽ അവരെ പിടിച്ചേക്കണം. കാരണം വെച്ചാൽ അവർ കൈ തെറ്റിക്കഴിഞ്ഞാൽ ചാടി വെള്ളത്തിലോട്ടൊക്കെ വീഴും. ഇവിടെ ഡേഞ്ചർ സ്ഥലമാണ്, പക്ഷേ നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. നമുക്ക് കുറച്ച് വരെ പോകാൻ പറ്റും. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കുറച്ച് നടന്ന് പോകാൻ പറ്റും. എല്ലാവരും ഇവിടെ ഇറങ്ങത്തില്ല, മുകളിൽ നിന്ന് കണ്ടിട്ട് അങ്ങ് പോകും. താഴെ ഇറങ്ങാൻ അവർക്കറിയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കയറ്റി വിടുമെന്നൊന്നും അവർക്കറിയത്തില്ല. പാസ്സൊന്നുമില്ല, പ്രത്യേകിച്ച് എൻട്രി ഫീ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് താഴോട്ട് ഇറങ്ങി വരാം. എന്നുവെച്ചാൽ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇതാണ് സംഭവം കണ്ടോ. ഈ ഇപ്പുറ സൈഡിൽ നമ്മൾ പിന്നെ കനാലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് കുറച്ച് കാടാണ്, അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ കല്ലടയാറാണ്. അവിടെ ചെക്ക് ഡാമൊക്കെ കഴിഞ്ഞിട്ട് കല്ലടയാറാണ്. ഇവിടം വരെ പോകാൻ പറ്റത്തുള്ളൂ. അവിടം കഴിഞ്ഞാൽ പിന്നെ അവിടെ വഴിയൊന്നും കാണുന്നില്ല.
ഇതോ അവിടെ ഒരാൾ കിടന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ ആ കനാലിൽ. ഒരാളല്ല, രണ്ട് മൂന്ന് പേര് കുളിക്കുന്നു. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. ഓ ചാടുന്ന ചാട്ടം നോക്കേ, ഓ ചാടാൻ തോന്നുന്നു സത്യം പറഞ്ഞ. പൊന്നേതാ ആ പടിയിൽ നിന്ന് അവനടുത്ത് ചാടി. രണ്ടുപേരുണ്ട് അവിടെ. എവിടെ വന്നാലും ഒരു തോർത്തെടുക്കാതെ വരുന്ന വലിയ കുഴപ്പമാണ്. ഇവിടെ ഒരു ചർച്ച്, ഒരു പള്ളിയുണ്ട് കേട്ടോ.
ഇത് കയറിപ്പോ അപ്പുറത്തിറങ്ങാം.
ഏ
നേരെ വരണ പോലും
അവിടെ ഒരു അടിപൊളി പാറ, അല്ല പാറ ഇരിക്കുന്നുണ്ടോ ഞങ്ങൾ? ഓ അതൊക്കെ അങ്ങനെ നിൽക്കുന്ന നോക്കാം, ഒന്ന് വീണാനുള്ള സ്ഥിതി എന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ നമ്മളെ തെന്മലയ്ക്കകത്തുള്ള ഒരു കാഴ്ചയാണിത്. നമ്മളെ ഉറുകുന്ന് തെന്മല അടുക്കാറാകുമ്പോൾ ഉള്ള ഒരു അടിപൊളി കാഴ്ചയാണിത്. ആ റോഡ് അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ നിന്ന് കുടിക്കാനൊക്കെ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ആ അതുകൊണ്ട് പൈപ്പ് പൈ പൈപ്പ് വെച്ചിരിക്കുന്നുണ്ട്. ആ പൈപ്പ് മോട്ടർ വെച്ചിരിക്കുന്നുണ്ടോ കണ്ടാ?
കൊള്ളാം.
ആ അവരെന്തെങ്കിലും ചെയ്ത് കുടിക്കുമായിരിക്കും.
കുടിക്കാനല്ല, ബാത്റൂമിലേക്ക്,
ആ ബാക്കിയുള്ള കാര്യങ്ങൾക്കായിരിക്കാം.
ബാത്റൂമിലേക്കും.
ഫിൽട്ടർ ചെയ്തിടുവേ.
ആ ഇത് ബാത്റൂമിലേക്കും. ഇത് ഫിൽറ്റർ ഭയങ്കര ഫിൽറ്റർ ചെയ്തല്ലേ. ഇത് ഇത് കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നില്ലല്ലോ. ഇതിങ്ങനെ അങ്ങ് പോത്തല്ലേ ഉള്ളൂ. കടലിൽ പോയി ചാടുമോ ലാസ്റ്റിൽ?
ഇതാ അല്ല, ഇല്ല, നമ്മളാ ഈ പിന്നെ ഇപ്പോൾ ഡാമുകൾ ഇതൊക്കെ തുറന്നിരിക്കുകയല്ലേ, കനാലുകളൊക്കെ.
കടലിൽ പോയി ചാടും. അത് തന്നെ കനാല് വഴി ലാസ്റ്റിൽ എവിടെ
അല്ലല്ല, തിരിച്ച് തന്നെ ഇതിങ്ങനെ അങ്ങ് വരൂടെ, പാഴാക്കി പോകത്തില്ല ഇത്. ഇതെന്തോ തോണ്ട ഒരു റെയിൽവേ ഫ്രിഡ്ജ് അടിപൊളി. തോണ്ടേ ദോ
ആയിക്കോട്ടെ.
ഇങ്ങോട്ട് പോകണോ?
ഇല്ലെന്നോ?
തോണ്ട റെയി റെയിൽവേ ബ്രിഡ്ജ്.
ഇല്ല, അത് മറ്റേ റോഡ് സൈഡാ
അല്ലല്ല, ആ റോഡല്ല, ഇതല്ലല്ലല്ല,
അല്ലേ? ആ,
ഇതിലേ പോകണം. പോട്ടെ,
അത് അവിടം വരെ ഉള്ളു.
പോയി നോക്കണോ?
എനിക്കറിയാം. ആ നിങ്ങള് അത് അയ്യങ്കാളി നഗർ, വലിയ വലിയ പുതിയ പുതിയ ബസ്സുകൾ ഭയങ്കര കയറ്റം,
ഇവിടെ കുറച്ച് വീടുകളാണ് കേട്ടോ, കുറേ കൊച്ചു കൊച്ചു വീടുകൾ. കൊച്ചു കൊച്ചു വീടുകളാണെങ്കിലും അത്യാവശ്യം വലിയ വീടുകളൊക്കെ തന്നെ.
ഭയങ്കര കയറ്റമാണ്.
ഭയങ്കര കയറ്റമാണ്, ഇറക്കമാണിത്. ഇതെന്തോ ഇത്, എൻ്റെ പൊന്നെ പെട്ട. ഈ അടിപൊളി സ്ഥലമാണ്, പക്ഷെ എന്താ.
ഇവിടം വരെ ഉള്ളു. ഞാൻ ഇറങ്ങട്ടെ,
അപ്പോൾ വഴി ക്ലോസ്.
വലിക്കണോ?
വലിക്ക്.
ആ അതുകൊണ്ട് കുഴപ്പമില്ല. കേറട്ടെ കേറട്ടെ.
അപ്പോൾ നമ്മളെ വഴി അവിടം വരെ ഉള്ളു. നമ്മളെന്തായാലും തിരിച്ചു പോവേ. എന്തായാലും പൊളി സ്ഥലം തന്നെ. ഇതൊരു പ്രത്യേക ഒരു സ്ഥലം അല്ലേ?
ഒരുപാട് വഴിയുണ്ട് താഴോട്ട്, എപ്പോഴും താഴോട്ട് കയറി തന്നെ.
താഴോട്ടാ.
ഞാൻ അവിടെ ചെല്ലു, റെയിൽവേ ബ്രിഡ്ജ്
ഓ
അവിടെ ഒന്നും വണ്ടിയൊന്നും പോകത്തില്ല. കാട്ടിൽ കൂടെ കയറാൻ പോകും. അവിടെ നിങ്ങൾ കയറാൻ പോകുന്നത് ഇത് കണ്ടാ, അവിടെ നിങ്ങൾ കയറാൻ പോകുന്നത്.
നോക്കാ, എന്തായാലും ഇവിടെയൊക്കെ നമ്മൾ വന്നിട്ടില്ലല്ലേ. ഈ റോഡ്, ഞങ്ങൾ ഈ റോഡേ കൂടെ മൊത്തം പോയിട്ടുണ്ട്, ഇതിൻ്റെ താഴെ കൂടെയുള്ള ഹൈവേ വഴി പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ ഏരിയയിലോട്ട് വന്നിട്ടില്ല. ഇതൊരു ആ ആ ഹൈവേ തൊട്ട് താഴെ ഹൈവേ ആണ്.
അതിന്റെ
ഇതിൻ്റെ മുകളിൽ നമ്മൾ കയറി.
വാങ്ങിപ്പോ.
അപ്പോഴേ ഇതൊരു അടിപൊളി സ്ഥലം. എന്തായാലും
ഇത് ഇങ്ങോട്ട് പോയാൽ അങ്ങ് എത്തുമോ? ഹൈവേയിലെത്തുമോ?
ഇത് ഹൈവേ പോണ റൂട്ട്.
ആ ഇത്
ആ, ഇത് നമ്മൾ വരുന്ന റൂട്ടാണ്, അറിയോ? മാമ്പഴത്തറയിലേക്ക് പോവാൻ. അവിടെ നിന്ന് ഇങ്ങനെ കയറി നമ്മൾ മാമ്പഴത്തറയിലേക്ക് പോവാൻ.
ആ ആ, മനസ്സിലായി.
മനസ്സിലായോ?
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇതിൽ ഈ സൈഡിൽ കൂടെ പോകുന്നത്.
ആ, ഇങ്ങോട്ട് പോകണോ?
ആ, അവിടെ നിന്നും കയറണ്ട.
വേണ്ട, നേരെ പോകണോ?
ആ, അവിടെ എന്താ ഉണ്ട്? ഇനി വീട്ടില്ലേ നമ്മൾ?
എങ്ങനെയാണ് പോണോ?